Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായി സേഫായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. നമ്മൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, സെയിൽ വീഡിയോ ഇട്ടിട്ട്, കാരണം എനിക്കൊരു ത്രോട്ട് ഇൻഫെക്ഷൻ ആയിട്ട് വോയിസ് ഒക്കെ റെക്കോർഡ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ്. നിങ്ങളെ നിങ്ങളെയൊക്കെ എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. കുറേ ദിവസമായിട്ട് വോയിസ് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോഴും അത്ര ക്ലിയർ ആയിട്ടില്ല, എങ്കിലും ഒരുപാട് മാറ്റമുണ്ട്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് പേര് എനിക്ക് വേണ്ടി പിന്നെ വഴിപാട് നടത്തി റെസിപ്റ്റ് അയച്ചേരി ഒക്കെ ചെയ്യുന്ന ഒത്തിരി പ്രിയപ്പെട്ടവരുണ്ട്. എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം അറിയിക്കുന്നു. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമുണ്ട്. നമ്മുടെ ഗീവ് അവേയുടെ നമ്മുടെ ഈ തേർട്ടി ഫസ്റ്റ് വരെ ആയിരുന്നു നമ്മളതിൻ്റെ ടൈം കൊടുത്തിരുന്നത്. ഒരുപാട് പേര് എനിക്ക് അതിൽ പങ്കെടുക്കുന്നുണ്ട്, എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേർക്ക് കുറച്ചൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കണം, അവർക്ക് കുറച്ച് അറ്റൻഡ് ചെയ്തവർ കുറച്ച് സ്ക്രീൻഷോട്ട് അയച്ച് തരാനുണ്ട്. അത് അത് കിട്ടുന്നിടം വരെ ഞങ്ങൾക്ക് വേണ്ടി ഒരു അവസരം തരണം എന്ന് പറയുന്നു. ആ ഒരു റിക്വസ്റ്റ് നമ്മളത് അംഗീകരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചുകൂടെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അതായത് ഈ ഈ മാസം ഈ മാസം ഒരു പതിനഞ്ചാം തീയതി വരെ ഞാൻ ആ ഗീവ് അവേ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്കൂടെ ഒരവസരം കൊടുക്കുന്നു. പങ്കെടുക്കുന്നവർക്ക് തുടർന്നും അത് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മളിതെല്ലാം മദർ പ്ലാന്റ്സ് ആണ്. എല്ലാം തന്നെ കവർ സൈസിലാണ് നിങ്ങളുടെ കൈകളിൽ എത്തുന്നത്. എല്ലാത്തിൻ്റെ പ്ലാന്റ് സൈസ് വിശദമായിട്ട് നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം. നല്ല ഹെൽത്തി പ്ലാന്റ്, നല്ല പൂക്കളോടുകൂടി മദർ പ്ലാന്റ് പൂക്കൾ കണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള വളരെ നല്ല ഹൈബ്രിഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് അയക്കുക. വീഡിയോ ഫുള്ള് കണ്ടിട്ട് അതിന് ഇതിലെ പല വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട്. എയ്റ്റി നയൻ പ്ലാന്റ്സ് ഇടയ്ക്കിടയ്ക്ക് അതും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പല വെറൈറ്റീസ് അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ചെറിയ വിലയിൽ വേണമെന്ന് പറയുന്നത്, കവർ സൈസ് വേണമെന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ ഉള്ളത് കവർ സൈസ് തീരെ ചെറിയ സൈസ് ഉള്ളതനുസരിച്ച് ഞാനതും ആഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് അതാണ് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങളത് വീഡിയോ കണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇത് പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കാതെ നമ്മൾ പിന്നെ ഓർഡർ ചെയ്താൽ അത് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കും. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ ആണ്. അത് നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. അതോടൊപ്പം നമുക്ക് D T D C postal courier speed and safe ഉണ്ട്. നമ്മുടെ ശ്രീ ഗോകുലം സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറഞ്ഞിട്ട് കൊറിയർ സർവീസ് എല്ലാ എല്ലാ സ്ഥലങ്ങളിലും അത് അവൈലബിൾ ആയി വരുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ അവരുടെ ഓഫീസ് അടുത്ത് നിങ്ങളുടെ തരുന്ന അഡ്രസ്സിനടുത്തുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് പേർക്ക് പുതിയതായിട്ട് നമ്മൾ അയച്ചു കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ വളരെ സേഫായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് കിട്ടിയവർക്ക് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഓർഡർ എല്ലാം ഒന്നും പെൻഡിങ് ഇല്ല, എല്ലാം നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രിയ ഒരു ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം അറിയിക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം നിങ്ങൾ ഒന്നുകൂടെ ഓർക്കുക. നമ്മൾ ഈ മാസം പതിനഞ്ചാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ഈ വീഡിയോ ഫുള്ള് നിങ്ങൾ കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടിയുടെ സ്ക്രീൻ സ്ക്രീനിൽ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അതുപോലെ നമ്മുടെ കവർ സൈസിൻ്റെ details, plant size, mother size, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ വീഡിയോ കാണുന്ന സെയിം പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. മദർ പ്ലാന്റ് എല്ലാം ഈ സെയിം പ്ലാന്റ് തന്നെയാണ്. ചെറിയ സൈസ് പ്ലാന്റ് എൺപത്തൊമ്പത് രൂപയുടെ നമ്മൾ എയ്റ്റി നയൻ റുപ്പീസിൻ്റെ ഉണ്ട്. അത് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കി തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികളുടെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരുന്നതും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഞാൻ പലരുടെ വീഡിയോയിൽ ഞാൻ കാണാറുണ്ട്, ചെടിയുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി വീഡിയോ ഞാനും കാണാറുണ്ട്. അപ്പോൾ അതിലൊക്കെ ഈ പരാതി പറയുന്നുണ്ട്. കാരണം ലിസ്റ്റ് കൊടുത്തതിന് ശേഷം അപ്പോൾ ആൾക്കാരെ കാണാതിരിക്കുക, പിന്നെ ആ ആൾ പിന്നെ എവിടെ പോയെന്ന് അറിയത്തില്ല. ഡീറ്റെയിൽസ് നമ്മൾ ആ ആളിന് വേണ്ടി നമ്മൾ ചെടികൾ മാറ്റി വയ്ക്കും, പിന്നെ വേറെ ആൾ ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കാതിരിക്കുകയും ആൾക്കത് വാങ്ങിക്കാൻ പറ്റാതിരിക്കുകയും ചെയ്യും. പക്ഷേ ഇവരെ പിന്നെ കാണത്തില്ല. എന്തെങ്കിലും എമർജൻസി നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഒരുപാട് പേര് അങ്ങനെ സ്ഥിരമായിട്ടുണ്ട്. അത് ദയവായിട്ടൊന്ന് ഇത് ഒന്ന് ശ്രദ്ധിക്കുക. കാരണം നിങ്ങളെപ്പോലൊക്കെ തന്നെ നമുക്കും അതിൻ്റെതായ തിരക്കിൻ്റെ ഇടയിലാണ് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ പാക്കിംഗ് ഉണ്ട്, ഓർഡർ എടുക്കണം, ചെടികൾ നോക്കണം, ഒത്തിരി കാര്യങ്ങളുണ്ട്, പേഴ്സണൽ കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഇടയിലാണ് നിങ്ങളെപ്പോലെ തന്നെ ഒത്തിരി കാര്യങ്ങൾക്കിടയിലായിരിക്കും നമ്മളൊക്കെ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് പരമാവധി എല്ലാവരും സ്നേഹമായിട്ടും എല്ലാവരും റെസ്പെക്റ്റോടും കൂടെ മാക്സിമം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് ഒരുപാട് സ്നേഹമുള്ള ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ ഈ കേരളത്തിലും കേരളത്തിന് വെളിയിലുള്ള ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടിലാണെന്ന് തോന്നുന്നു നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് ഉള്ളത്. നമ്മുടെ നാട്ടിലാണെങ്കിലും ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. ശരി, ഏത് പ്ലാന്റ് കണ്ടാലും എനിക്ക് അയച്ചു തന്നിരുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട്, ഏത് ചാനലിൽ കണ്ടാലും എനിക്കത് അയച്ചു തരാറുണ്ട്. നമ്മുടെ കയ്യിൽ ഇതുണ്ടെങ്കിൽ അയച്ചു തരണേന്ന് പറയും. അപ്പോൾ അത്രയ്ക്ക് നമ്മളെ വിശ്വാസ സ്നേഹമുള്ള നമ്മുടെ പ്രിയപ്പെട്ട സ്ഥിരമായ നമ്മുടെ ഇത് പ്ലാന്റ് വാങ്ങിക്കുന്നവരുണ്ട്, പുതിയതായിട്ട് വീഡിയോ കാണുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി സ്നേഹം, സന്തോഷം. Thanks for watching. Take care. Bye.